Hello, chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ നന്ദ എല്ലാ സത്യങ്ങളും, മഹേശ്വരൻ ഇതുവരെ കാണിച്ച എല്ലാ സത്യങ്ങളും നന്ദ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് നന്ദയായിട്ട് ഒരു സത്യങ്ങളും തുറന്നു പറയത്തില്ല. പക്ഷെ ഇത് ഒരു നാൾ പുറത്താകും എന്ന് തന്നെയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി ഇതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നമ്മൾ ഇന്ദിവരം തറവാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നന്ദ നിൽക്കുന്നത്. കാരണം താൻ അത്രത്തോളം സ്നേഹിക്കുന്ന ലക്ഷ്മിയമ്മയാണ് മഹേശ്വരൻ അച്ഛൻ ഇതുവരെ ചതിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതേസമയം തന്നെ താൻ ഒരുപാട് അച്ഛന്റെ സ്നേഹം കിട്ടണം, വാത്സല്യം കിട്ടണം, സംരക്ഷണം കിട്ടണം എന്ന് ആഗ്രഹിച്ച ആ ഗാഥയെ ഒരു നോക്ക് സ്നേഹിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ സ്വന്തം അച്ഛനാണെന്ന് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു സത്യങ്ങൾ എല്ലാവരോടും തുറന്നു പറയണം, ഗൗതം സാറിനോടും പറയണം എന്ന് നന്ദ വിചാരിക്കുന്നുണ്ടെങ്കിൽ പോലും നന്ദയ്ക്കത് സാധിക്കുന്നില്ല. അങ്ങനെ വലിയൊരു പ്രശ്നത്തിലാണ് നന്ദ അകപ്പെട്ടിരിക്കുന്നത്. ഈ സമയത്ത് ആണ് വാവച്ചൻ ആ ഒരു ലഹരി, മദ്യത്തിന്റെ ലഹരിയൊക്കെ വിട്ട് ഉറക്കം എണീക്കുന്നത്. എണീറ്റ സമയത്താണ് വാവച്ചന് ഓർമ്മ വരുന്നത്. ഇന്നലെ ഞാൻ മിഥുനോടും നന്ദയോടും സത്യങ്ങളെ വിളിച്ചു പറഞ്ഞു, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് മഹേശ്വരനെ വിളിക്കുന്ന സമയത്ത് മഹേശ്വരന് പേടിയുണ്ട്. കാരണം നന്ദ എന്തോ സത്യങ്ങൾ അറിഞ്ഞു, ചെറിയ ചെറിയ ക്ലൂകൾ കിട്ടുന്നുണ്ടെങ്കിൽ പോലും എന്താണെന്ന് അവന് മഹേശ്വരന് പറയാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ വാവച്ചൻ മഹേശ്വരനോട് പറയുവാണ്, സുജാത എല്ലാ സത്യങ്ങളും നന്ദയോടും മിഥുനോടും പറഞ്ഞുവെന്നും അവർ ആ സത്യങ്ങളെ തിരിച്ചറിഞ്ഞുവെന്നും അങ്ങനെ നേരെ എന്നോട് വന്ന് ചോദിച്ചു. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞു സുജാത പറഞ്ഞതെല്ലാം കള്ളമാണെന്നും സുജാത ഇതെല്ലാം കള്ളമാണ്, സത്യമല്ല എന്നൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടു എന്നാണ് വാവച്ചൻ മഹേശ്വരനോട് കള്ളം പറയുന്നത്. അപ്പം മഹേശ്വരൻ തിരിച്ചു പറയുന്നുണ്ട്, ഞാനിനി എന്ത് ചെയ്യും, ഈ ഒരു സത്യങ്ങളെ ലക്ഷ്മി അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും എന്നൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇതിലെന്തെങ്കിലും സൊല്യൂഷൻ കണ്ടുപിടിച്ചേ മതിയാകത്തുള്ളൂ എന്ന് വാവച്ചനും മഹേശ്വരനും തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ നേരെ വാവച്ചൻ നമ്മുടെ സുജാതയോട് പോവുകയും എന്നിട്ട് ഓരോ കാര്യങ്ങളും സുജാതയോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ സുജാതയും ഗാഥയും പറഞ്ഞത് ആ ചേച്ചി പരിചയപ്പെട്ടതാണ്, ആ ചേച്ചി ഇവിടെ ഒരു IPS ഓഫീസറിന്റെ ഭാര്യയാണ് എന്നുള്ള സത്യം മാത്രം അറിയാം. അപ്പോ ഇങ്ങനെ ചോദിച്ചതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, പക്ഷെ ആ കുട്ടി ആരുടെടുത്തും പറയത്തില്ല എന്ന് ഉറപ്പാണ് എന്ന് സുജാത പറഞ്ഞപ്പോഴാണ് വാവച്ചൻ ആ ഒരു സത്യങ്ങൾ പറയുന്നത്. ആ നന്ദ എന്ന് പറയുന്ന കുട്ടി ഇന്ദിവരത്തിലെ മരുമകളാണ്, മഹേശ്വരന്റെ മരുമകളാണെന്നും ഗൗതമിന്റെ ഭാര്യയാണ് എന്നുള്ളൊരു സത്യം വാവച്ചൻ സുജാതയോട് പറയുന്നുണ്ട്. അപ്പോ ഇനി എന്ത് ചെയ്യും, കാരണം അത്രത്തോളം മഹേശ്വരനോട് ദ്രോഹമാണ് ചെയ്തത് എന്ന് വിചാരിച്ചുകൊണ്ട് സുജാത നേരെ നന്ദയെ വിളിക്കുകയും എന്നിട്ട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നന്ദ അതെ ശരിയാണ്, ഞാൻ ഗൗതമിന്റെ ഭാര്യയാണ്, മഹേശ്വരൻ എന്റെ അമ്മായി അച്ഛനാണ് എന്നുള്ള സത്യം നന്ദ പറയുന്നുണ്ട്. പക്ഷേ അവിടെ നന്ദ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങളല്ലേ അച്ഛനെ ചതിച്ചത്, അച്ഛനാണ് നിങ്ങളെ ചതിച്ചത്. കാരണം അത്രത്തോളം സ്നേഹവും വാത്സല്യവും കിട്ടണം, അതുപോലെ സംരക്ഷണത്തിൽ വളരേണ്ട ഒരു കുട്ടിയാണ് എല്ലാവരെയും പേടിച്ചുകൊണ്ട് അവിടെ വളരുന്നത്. നിങ്ങളാണെങ്കിൽ വിധവയാണ് എന്നുള്ള രീതിയിലാണ് ഇത് ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെയാണോ ജീവിക്കേണ്ടത്, അച്ഛനല്ലേ നിങ്ങളെ ചതിച്ചത് എന്നൊക്കെ നന്ദ പറയുന്നുണ്ടെങ്കിലും നന്ദയോട് സുജാത അപേക്ഷിക്കുവാണ്, ഒരിക്കലും മഹേശ്വരന്റെ ആ ഒരു കുടുംബത്തെ, ഇന്ത്യയിലെ ഉള്ളവരെ ചതിക്കരുത്, ഒരിക്കലും ചതിക്കാനായിട്ട് പാടില്ല, അവര് സന്തോഷത്തോടെ ജീവിക്കണം, അത് മാത്രമേ എനിക്ക് ഉള്ളൂ, അതുകൊണ്ട് ഈ സത്യങ്ങൾ ആരുടെടുത്തും തുറന്നു പറയരുത് എന്ന് മഹേശ്വരൻ ആരോടത്തും പറയരുത് എന്ന് സുജാത നന്ദയോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ നന്ദയ്ക്ക് അത്രത്തോളം സങ്കടമാണ്. കാരണം ഒരേ സമയത്ത് രണ്ട് സ്ത്രീകളെയാണ് അച്ഛൻ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നന്ദ തന്നെ ഓരോ കാര്യങ്ങളിങ്ങനെ മനസ്സിലാലോചിക്കുകയും നേരെ ചെല്ലുന്ന സമയത്ത് ലക്ഷ്മി അത്രത്തോളം കഷ്ടപ്പെട്ട് അവിടെ ജോലി ചെയ്യുന്നത് നന്ദ കണ്ടു. അപ്പോൾ നന്ദ തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത്രയും നാള് അമ്മ ഈ ഇന്ദിവരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടും അച്ഛന് വേണ്ടിയിട്ടും മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. സ്വന്തം ഇഷ്ടമോ സ്വന്തം ആഗ്രഹങ്ങളോ ഒന്നും നിറവേറ്റാനോ അല്ലെങ്കിൽ നടപ്പിലാക്കാനോ ഒന്നും അമ്മ താല്പര്യപ്പെട്ടിട്ടുമില്ല, അത് ആരോടും പറഞ്ഞിട്ടുമില്ല. എന്നിട്ട് ഈ ഒരു പാവപ്പെട്ട ഒരു അമ്മയാണ് അച്ഛൻ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നന്ദ പറയുകയും ഒരിക്കലും എനിക്ക് അമ്മയോട് സത്യങ്ങൾ തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നൊക്കെ നന്ദ ഇങ്ങനെ മനസ്സിൽ പറയുന്ന സമയത്ത് ലക്ഷ്മി നന്ദയോട് ഓരോ കാര്യങ്ങൾ പറയുന്ന ഇതിന്റെ കൂട്ടത്തിലാണ് പറയുന്നത്, നാളെ അച്ഛന്റെ പിറന്നാളാണ്, അച്ഛന്റെ പിറന്നാളാണെന്നും ഷഷ്ടി പൂർത്തിയാകാനുള്ള സമയം അടുത്തു എന്നുള്ളൊരു കാര്യം നന്ദയോട് പറയുന്നുണ്ട്. എന്നിട്ട് ഒരുപാട് അച്ഛനെ കുറിച്ച് ഒരുപാട് പുകഴ്ത്തി പുകഴ്ത്തി സംസാരിക്കുവാണ്. എന്നിട്ട് ലക്ഷ്മി അങ്ങോട്ട് പോയ സമയത്ത് തന്നെ നന്ദയ്ക്ക് സങ്കടമുണ്ട്. കാരണം ഇത്രത്തോളം ഒരാളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുവാണോ എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഫോട്ടോ എടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പവിത്ര വന്ന് ഈ ഫോണ് നോക്കുമ്പോഴത്തേക്കും അച്ഛന്റെ ഫോട്ടോ മാത്രം കണ്ടു. അപ്പോൾ ഇത് വല്യച്ഛനല്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ ഫോൺ പിടിച്ചു വാങ്ങിച്ച് പവിത്ര നേരെ ലക്ഷ്മിയെ കൊണ്ട് കാണിക്കുകയും നന്ദ പിറകെ ഓടിയെങ്കിൽ പോലും പവിത്ര നിൽക്കാൻ കൂട്ടാക്കാതെ ലക്ഷ്മിയെ കാണിക്കുകയും പിന്നെ അതിന്റെ കൂടെ തന്നെ പിങ്കിയും മോഹിനിയും എല്ലാവരും ഈ ഫോട്ടോ കാണുന്നുണ്ട്. അപ്പൊ ആരും അവിടെ ആ കുഞ്ഞ് മഹേശ്വരന്റെ കൂടെ ഇരിക്കുന്ന കുഞ്ഞിനെ ആരും ശ്രദ്ധിച്ചില്ല, മഹേശ്വരന്റെ ആ ഫോട്ടോ മാത്രമാണ് ശ്രദ്ധിച്ചത്. അപ്പൊ പിങ്കി എന്തായാലും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കും. അതിന്റെ കൂടെ തന്നെ പിങ്കി ചോദിക്കുന്നുണ്ട്, ഈ കുഞ്ഞാരാണ്, അച്ഛന്റെ കൂടെ ഇരിക്കുന്ന കുഞ്ഞാരാണ് എന്ന് ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് അത് പറയാനായിട്ട് സാധിക്കുന്നില്ല. ആ സമയത്ത് മഹേശ്വരൻ വരികയും എന്താണ് കാര്യമെന്ന് ചോദിക്കുകയും ആ ഫോട്ടോ എടുത്ത് വാങ്ങുകയും നോക്കുമ്പോഴാണ് മഹേശ്വരൻ ആ ഒരു ഫോട്ടോ കാണുന്നത്. അപ്പൊ മഹേശ്വരന് മനസ്സിലായി നന്ദയ്ക്ക് എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്, നന്ദ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം മഹേശ്വരന് മനസ്സിലായി. പക്ഷെ അതിന്റെ കൂടെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതേത് കുഞ്ഞാണ്, ഇതേത് കുഞ്ഞാണെന്ന്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇതുവരെയും സത്യങ്ങൾ ആര് തിരിച്ചറിയരുത് അല്ലെങ്കിൽ ആരറിയരുത് എന്ന് മഹേശ്വരൻ വിചാരിച്ചോ അവരെല്ലാവരും ആ സത്യങ്ങൾ ഓരോന്നായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നന്ദ എല്ലാ സത്യങ്ങളും അറിഞ്ഞു. പക്ഷെ അപ്രതീക്ഷിതമായിട്ടാണെങ്കിൽ പോലും ലക്ഷ്മിയുടെ അടുത്തേക്ക് ആ ഒരു ഫോട്ടോ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഒരിക്കലും മഹേശ്വരനെ സത്യം തുറന്നു പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ആ കുഞ്ഞാരാണ് എന്താണ് എന്നുള്ളൊരു കാര്യം മഹേശ്വരൻ എങ്ങനെ പറയും? ഈ ഒരു സത്യം ഇന്ദിവരത്തിലുള്ള ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? ലക്ഷ്മിക്കിനി എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ലക്ഷ്മി അത്രത്തോളം തകർന്നു പോകും. അപ്പൊ ഇനി എന്ത് തീരുമാനമായിരിക്കും ഇനി ലക്ഷ്മി എടുക്കാൻ പോകുന്നത്? ഇനി എന്തൊക്കെയായിരിക്കും ഇന്ദിവരത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.